ഡോ മെറ്റീരിയലിലെ ഒരുപാട് കളക്ഷൻസ് സ്റ്റാർട്ടിങ്ങിലേ കാണിക്കാം കേട്ടോ. നമുക്കിന്ന് വരുന്നത് നല്ല അടിപൊളി ഡോ മെറ്റീരിയലാണ്. കളർ ഇളകി പോകില്ല. ഡോ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നമുക്ക് കളർ ഇളകി പോകാത്ത നല്ല ലോങ് ലൈഫ് കിട്ടുന്ന വളരെ സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഹാർഡല്ല, റഫ് അല്ല, ലിറ്റിൽ ക്രഷ് ആയിരിക്കും, ഒന്ന് ഫ്ലെക്സിബിൾ ആയിരിക്കും മെറ്റീരിയൽ, ബനിയൻ സ്റ്റഫ് അല്ല കേട്ടോ. അപ്പോൾ ഡിജിറ്റൽ പ്രിന്റ് ആയിരിക്കും, കളർ ഇളകി പോകില്ല. ഒരുപാട് കോട്ട് സെറ്റ്, ലോങ് ടോപ്പ്, അതുപോലെ തന്നെ ടോപ്പ് വിത്ത് ഷോള്, ചുരിദാർ സെറ്റുകളൊക്കെ അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. എല്ലാവരും നല്ല രീതിയിൽ ആക്സെപ്റ്റ് ചെയ്തൊരു പ്രൊഡക്റ്റും കൂടിയിട്ടാട്ടോ. അപ്പോൾ നമുക്കിതിൽ ഫുൾ ഡീറ്റെയിൽ ഡോ മെറ്റീരിയലിൻ്റെ അതാണ് വരുന്നത്. ഇപ്പോൾ ഒരു എക്സൽ സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി ഫൈവ് നയൻ ഫൈവിൽ ടോപ്പ് വിത്ത് ഷോളാണ്. ഒരു ഫൈവ് നയൻ ഫൈവില് ടോപ്പും ഉണ്ട്, അതോടൊപ്പം തന്നെ ഷോളും ഉണ്ട്. ടോപ്പിൻ്റെ താഴെ നമുക്ക് ആ ഒരു ലേസ് വർക്കും വരുന്നുണ്ട്, ഷോളും വരുന്നുണ്ട്. ഷോളിൻ്റെ വൺ സൈഡായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ മിസ്സാക്കി കളയണ്ട കേട്ടോ. നല്ല കളക്ഷൻസ് ആണ്, അഫോർഡബിൾ പ്രൈസ് ആണ്, സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. ഏലൻ കട്ടിങ്ങിൽ ഇത്രയും നല്ല അടിപൊളി കളക്ഷൻസ് തരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ സഹോദരിമാർക്കുള്ളതാണ്, മിസ്സാക്കി കളയരുത്. ഡോ മെറ്റീരിയൽ തന്നെയാണ്, ക്രഷ് ചെയ്തിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി കിഡിലൻ പ്രൊഡക്റ്റ് കേട്ടോ. ഷോളിലൊക്കെ വൺ സൈഡായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറുകളിൽ പോകില്ല. നല്ലൊരു ഷോൾ വിത്ത് ടോപ്പാണ് വരുന്നത്. ടോപ്പ് ഏലൻ കെട്ടാണ്. ചെറിയ സൈസിലാന്ന് എല്ലാവരും പറയും, പക്ഷെ നമ്മൾ ചെറിയ സൈസ് ചെയ്തിട്ടുണ്ട്. മീഡിയം ലാർജ് സൈസിൽ നമുക്ക് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Only five nine five five nine five നമുക്ക് ടോപ്പ് വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഷോൾ വരുന്നുണ്ട്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, കളർ ഇളകി പോകില്ല. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഡോ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക മെറ്റീരിയൽ ആട്ടാ കേട്ടാ, super മെറ്റീരിയൽ ആണ്. ഒരു കംപ്ലൈൻസ് വരാത്ത ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. തന്നെ ക്രഷ് ആയിരിക്കും, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഒരു തരി പോലെ ഇളകി പോകില്ല. ഇതിന് എത്ര ഈ ബ്ലൂ ഷെയ്ഡ് കാണിക്കുമ്പോഴും മെറൂൺ ഷെയ്ഡ് കാണിക്കുമ്പോഴും റെഡ് ആയിട്ടാവും തോന്നുന്ന മെറൂൺ, അതേപോലെ തന്നെ ബ്ലൂ ഷെയ്ഡ് ഭയങ്കര ലൈറ്റ് ആയിട്ടാവും തോന്നാം. അത്ര ലൈറ്റ് വരില്ല കേട്ടോ. ഓക്കെ, ഇതാണ് നമുക്ക് സെക്കൻഡ് വരുന്നത് കേട്ടോ. ഏലൻ കട്ടാണ്, സൈഡ് ഓപ്പൺ അല്ല. ഏഹ് അപ്പോൾ ഒന്നുകൂടി ഞാൻ അതിന്റെ ലെങ്ത് എടുത്ത് പറഞ്ഞുതരാം. മീഡിയം ലാർജ് സൈസിൽ ഓൺലി ഫൈവ് നയൻ ഫൈവ്, നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിൽ ഏലൻ കട്ടിൽ ടോപ്പ് വിത്ത് ഷോളാണ്. ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഷെയ്ഡുകൾ ഒന്ന് ഇത് ഇത് കോൺട്രാസ്റ്റ് ആയിട്ടാണ് നമുക്ക് നല്ല രസമായിട്ടാണ് വരുന്നത്. അതിന്റെ ലേസ് വർക്ക് കണ്ടില്ലേ, ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. ലേസ് വർക്കും എല്ലാം കൂടെ നല്ല super പ്രോഡക്റ്റ് കേട്ടോ. ഇതേ സെയിം കളറിലാണ് ഇതിന്റെ ഷോൾ വരെ കോൺട്രാസ്റ്റ് ആയിട്ട്. ഇത് സെയിം ആണ്, കോൺട്രാസ്റ്റ് അല്ല വരിക, പീക്കോക്ക് ഗ്രീനിൽ കണ്ടാ. അപ്പൊ ഇതില് നല്ല കളക്ഷൻസ് ബെസ്റ്റ് ബെസ്റ്റ് പ്രൈസിലാണ് തരുന്നത് കണ്ടാ. ലെങ്ത് ഇത്രയൊക്കെ വരും കേട്ടോ. അപ്പോൾ ചെറിയ പ്രൈസിൽ മിസ്സാക്കി കളയരുത്. നിങ്ങൾ ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവരിലേക്കൊക്കെ ഇങ്ങനെ ഒരു ചാനലുണ്ട്, ഇങ്ങനെ ഒരു പ്രൈസിലൊക്കെ പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഇത്ര നല്ല കിടിലൻ പ്രൊഡക്റ്റുകൾ ഏഹ് കറക്റ്റ് ടൈമിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിലെ രണ്ട് ഈ കളറുകൾ കേട്ടോ. ഫുൾ ലെങ്ത്തിൽ ഡോ മെറ്റീരിയൽ ആണ്, ഫുൾ ലെങ്ത് വരുന്നുണ്ട്. ടോപ്പ് വിത്ത് ഷോളാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഓൺലി സെവൻ ഡബിൾ ഫൈവിൽ കേട്ടോ. സെവൻ ഡബിൾ ഫൈവില് അത്യാവശ്യം നല്ല ലെങ്തും എടുത്തിട്ടുണ്ട്. ഒരു പർദ്ദ യൂസ് ചെയ്യുന്ന പോലെ നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അമ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തിൽ ഡബിൾ എക്സൽ സൈസിൽ top with shawl only seven double ഫൈവില് നമുക്ക് ഡാർക്ക് ബ്ലാക്ക് വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ ബോട്ടിൽ ഗ്രീനും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, രണ്ട് ഷെയ്ഡിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്.
ബ്ലാക്ക് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഡാർക്ക് ഗ്രീൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബെസ്റ്റ് ബെസ്റ്റ് ഓപ്ഷൻ ആണ്. നമുക്ക് വീനക്കാണ്. വീനക്കാന്ന് പറഞ്ഞിട്ട് ഒരുപാട് താഴ്ചയൊന്നുമില്ല, ഒരുപാട് ഇറങ്ങി കിടക്കുന്ന ടൈപ്പ് അല്ല. പിന്നെ ഇതിന്റെ പുറകുവശം നമുക്ക് അവൈലബിൾ ആവുന്ന സിബാണ്. സിബ് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഈസി ആയിട്ട് വെയർ ചെയ്യാം കേട്ടോ. രണ്ട് കൈ വേണമല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ ഇതില് കണ്ടോ ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു പ്രൈസിലാണ് തരുന്നത്. ഓൺലി സെവൻ ഡബിൾ ഫൈവില്. ടോപ്പ് ഉണ്ട്, ഷോൾ ഉണ്ട്. ബെസ്റ്റ് കിടിലൻ ഓഫറാണ്, ഓഫർ മിസ് ചെയ്യണ്ട. ഇതിൽ നമുക്ക് ഒനിയൻ പിങ്ക് ഉണ്ട്, അതേപോലെ തന്നെ ഒരു പിസ്ത ഗ്രീനിൽ പെട്ട ഒരു ഗ്രീനും നമുക്ക് അവൈലബിൾ ആണ്. ടോപ്പ് വിത്ത് ഷോളാണ്, ഡോ മെറ്റീരിയൽ ആണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ് വരുന്നത്. ഷോളിന്റെ എൻഡിലായിട്ട് നമുക്ക് ഈ ഒരു ത്രെഡ് കടന്നു പോകുന്നുണ്ട് കണ്ടോ. ഇതാണ് പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. നല്ല കളറാണ്. ഒനിയൻ പിങ്ക് ഇഷ്ടമില്ലാത്തവരാ, പിസ്ത ഗ്രീൻ ഇഷ്ടമില്ലാത്തവരാ ആരുമില്ല. അപ്പോൾ ഡബിൾ എക്സൽ സൈസിൽ ഒരു അമ്പത്താറ് inch length, only seven double five. നല്ല സ്മൂത്ത് ആണ് മെറ്റീരിയൽ കേട്ടോ, നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഒരു നെഗറ്റീവ് സൈഡ്സും ഇല്ല. സെവൻ ഡബിൾ ഫൈവില് നിങ്ങൾക്ക് ഓരോന്നും ഓരോന്നും ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ എടുക്കാം. ഒന്ന് എടുക്കുന്നതിന് മുമ്പ് കാണിച്ചെടുക്കാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകൾ നിങ്ങൾക്ക് ഇതുണ്ട് കേട്ടോ. കാരണം നമ്മൾ മുമ്പ് ചെയ്യുമ്പോൾ തന്നെ ബൾക്കായിട്ട് എടുക്കുമ്പോൾ ഇത് മാത്രമായിരിക്കും കാണിക്കുക. അതിനെ മിക്സ് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്കും ഇതൊരു ഓഫറായി, ബൾക്കായിട്ട് നിങ്ങൾക്ക് ഓരോ വ്യക്തികൾക്കും എടുക്കാനുള്ള ഓപ്ഷനായി. അപ്പൊ ഇതിൽ നോക്കിയാൽ നമുക്ക് രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡോ മെറ്റീരിയൽ ആണ്, ഏറ്റവും super ആയിട്ടുള്ള ഒരു ഷെയ്ഡും കൂടിയിട്ടാട്ടോ. നല്ല ഷോളാണ് വരുന്നത്, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണ്. വൺ സൈഡ് ലേസ് വർക്ക് വരുന്നുണ്ട്, ഒരു ഏലൈൻ കട്ടാണ് വരുന്നത് കണ്ടാ. അപ്പോൾ ഈ ഒരു കിടിലൻ പ്രൊഡക്റ്റ് നിങ്ങൾ മിസ്സാക്കി കളയണ്ട. Only five nine five. Top with shawl dough material five nine ഫൈവിലാണ് തരുന്നത്. ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട് കണ്ട. ഒരു ഏലൈൻ കട്ടായിട്ട് വരുന്ന നല്ല നല്ല കളക്ഷൻസ് ആണ്. അപ്പോൾ ഇത് മിസ്സാക്കി കളയണ്ട, നല്ല കളക്ഷൻസ് ആണ്, ബെസ്റ്റ് ഓപ്ഷൻ ആണ്, ബെസ്റ്റ് പ്രൈസ് ആണ്, ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്, ലിറ്റിൽ ക്രഷ് ആണ്. അപ്പോൾ അത് സുഖമായിട്ട് നമുക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഏലൈൻ കട്ടിൽ നല്ല ക്രഷ് ആയിട്ടുള്ള നല്ലൊരു ഡോ മെറ്റീരിയൽ, ലേസ് വർക്ക് ഉണ്ട്, ഡയമണ്ട് വർക്ക് ഉണ്ട്, ഫുള്ളായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കളർ ഇളകി പോകില്ല, അത് വിചാരിച്ചിട്ട് ആരും വറീഡ് ആവണ്ട. ഡോ മെറ്റീരിയൽ ഏലൻ കട്ട് തന്നെയാണ് വരുന്നത്. ഡബിൾ എക്സലാണ് നമുക്ക് സൈസ് മെഷർമെന്റ് വരുന്നത്. നല്ലൊരു പിസ്ത ഗ്രീൻ ആണ്. ഫൈവ് നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ ഡബിൾ എക്സൽ കേട്ടോ. നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ ഡബിൾ എക്സൽ ഏകദേശം ഒരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ലൊരു ഫ്ലോറലുണ്ട്. ഓനിയൻ പിങ്കിന് ഫ്ലോറലാണ് കൂടിയിട്ട് വരുന്നത്. അതിൽ ഒരു ഏലൻ കട്ടിൽ ഫൈവ് നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. പറക്കി പറക്കി എടുക്കാനുള്ള ഓപ്ഷൻ കേട്ടോ, ബെസ്റ്റ് ഓപ്ഷനാണ്. ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്റ്റോക്ക് ക്ലിയറൻസ് മാത്രമല്ല, നമുക്ക് ഈ ഒരു റേറ്റിൽ ഷോപ്പിൽ സുഖമായിട്ട് കൊടുക്കാം. ഒരു six nine five seven nine ഫൈവിലൊക്കെ rate കുറച്ച് ചോദിച്ച് വരുന്നവർ ഡെയിലി വരണൊക്കെ. പക്ഷേ നമുക്ക് യൂട്യൂബിൽ കുറച്ച് അല്ലേ ഓഫർ നിങ്ങൾക്ക് തന്നാലാണ് നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അതുപോലെ നിങ്ങളും പർച്ചേസ് ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് യൂട്യൂബിൽ മാത്രമാണ് ഈ ഒരു ഓഫർ ചെയ്യാറ്. ഷോപ്പിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു ഓഫർ കൊടുക്കാറില്ല. വീഡിയോ കണ്ടുവരുന്നവർക്ക്, സ്ക്രീൻഷോട്ട് കാണിച്ചു വരുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഈ ഒരു ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി പുതുക്കുളങ്ങര സുലു ടവറിൽ, ചിലങ്കടൊക്കെ അവിടുന്ന് തൊട്ടടുത്തായിട്ട് സുലു ടവറിൽ താഴെ ഉള്ളിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. ഓക്കെ, ഫുൾ ലെങ്ത്തിൽ ഡോ മെറ്റീരിയൽ തന്നെ ഒന്ന് ഹെവി ആയിട്ട് വരുന്ന കേട്ടോ. ഇതിന്റെ വൺ സൈഡ് ആയിട്ട് ലേസ് വർക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഡോ മെറ്റീരിയലിൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. സെൻട്രൽ സ്മോക്ക് വർക്കാണ്. ഇതിന്റെ സ്ലീവ് ഒക്കെ കിഡിലൻ സ്ലീവ് ആണ് വരുന്നത് സ്മോക്ക് ആയിട്ട്. അപ്പോൾ ഇത് കുറച്ച് റേറ്റ് കൂടിയതാണ്, പക്ഷെ എന്നിരുന്നാലും സെവൻ നയൻ ഫൈവില് two X L three X L size, seven nine ഫൈവില് two X L three X L size ഒരു fifty four fifty five inch ലെങ്ത്തിലാണ് ഇത് വരുന്നത് കേട്ടോ. കേട്ടോ, അപ്പോൾ ഒന്നും മിസ്സാക്കി കളയണ്ട കേട്ടോ. നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ബെസ്റ്റ് ബെസ്റ്റ് ഓഫറുകളും കൂടിയിട്ടാണ് തരുന്നത്. കഴിഞ്ഞു, ദേ എടുത്തോളൂ. രണ്ട് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. Only five nine five, wholesale പ്രൈസിനേക്കാൾ താഴെയാണ് കേട്ടോ. ഫൈവ് നയൻ ഫൈവില് നല്ല ഇമ്പോർട്ടഡ് ഷിഫോൺ കാറ്റഗറിയാണ് വരുന്നത്. ഫുൾ ഡയമണ്ട് ഇതിൽ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. ടോപ്പ് വിത്ത് ഷോളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലി ഫൈവ് നയൻ ഫൈവ് മാത്രം നമുക്ക് ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ബെസ്റ്റ് കളക്ഷൻ തന്നെ പറയാം. ഓക്കെ, അപ്പൊ ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് ഒരു എൽ എക്സൽ സൈസിൽ അമ്പത് ഇഞ്ച് ലെങ്ത്തിൽ five nine five, L X L സൈസിൽ അമ്പത് ഇഞ്ച് ലെങ്ത്തിൽ ഫൈവ് നയൻ ഫൈവ്. ഓക്കെ, ഇതിന്റെ ഡിജിറ്റൽ പ്രിന്റ് നിങ്ങൾക്ക് കറക്റ്റ് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, പക്ക ക്വാളിറ്റി ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതേപോലെ തന്നെ ഇങ്ങനെ രണ്ട് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതിന്റെ ഫ്ലോറിലൊക്കെ അടിപൊളി ഫ്ലോറിലാണ്. ഇങ്ങനെ രണ്ട് ഷെയ്ഡാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ഒരുപോലെ ഫീൽ ചെയ്യുന്ന രണ്ട് ഷെയ്ഡുകളാണുള്ളത്. ഫൈവ് നയൻ ഫൈവില് അമ്പത് ഇഞ്ച് ലെങ്ത്തിൽ എൽ എക്സൽ സൈസിൽ നമുക്ക് നൈസായിട്ട് ഉപയോഗിക്കാം. കോട്ടണിൽ രണ്ട് ഐറ്റം കാണിച്ചു തരാം കേട്ടോ. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് രണ്ടും വരുന്നത്. ഇതിൽ നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, യോക്ക് പോർഷനിൽ നല്ല അതിഗംഭീരമായിട്ട് ആ ഒരു മിറർ വർക്കും ത്രെഡ് വർക്കും ഫുള്ള് ത്രെഡ് ആട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി മെഹന്തി ഗ്രീൻ ആണ് നമുക്കിത് വരുന്നത്. ഇത് ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അങ്ങനെ നമുക്ക് രണ്ട് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞുതരാം. ഇത് നമുക്ക് അവൈലബിൾ ആവുന്നത് ഒരുപാട് സൈസ് മെഷർമെന്റ് ടൈപ്പിലാണ് ഇത് വരുന്നത് കേട്ടോ. സിക്സ് നയൻ ഫൈവ് വരുന്നുള്ളൂ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. എം എ അവൈലബിൾ ആണ്, L X L double X L, അങ്ങനെ കുറച്ച് സൈസ് മെഷർമെന്റിലാണ് ഇത് വരുന്നത് കേട്ടോ. കണ്ടോ, ഇത് അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. നല്ലൊരു പ്രിന്റാണ് വരുന്നത് കണ്ടോ. ഇഷ്ടപ്പെടുന്ന നല്ലൊരു ക്വാളിറ്റി പ്രിന്റും കൂടിയിട്ടാട്ടോ. ടോപ്പ് അവൈലബിൾ ആണ്, ഷോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡ്രസ്സിലേക്ക് ഷോളൊക്കെ സ്യൂട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. നോക്കിയേ, ഷോൾ നോക്കിയേ, നല്ല ഗേജുള്ള നല്ലൊരു കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ സിക്സ് നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. അതിന്റെ ലെങ്ത് അൻപത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറിൽ ഷോപ്പിൽ കൊടുക്കുന്ന പ്രോഡക്റ്റ് ആണ്. നമ്മൾ ഒരു ബെസ്റ്റ് ഓഫറായിട്ട് medium, large, X L, double X L അങ്ങനെ നാല് സൈസിൽ ഇത് അവൈലബിൾ ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. കെട്ടാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും നല്ല കണ്ടോ ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ധൈര്യമായിട്ട് എടുത്തോ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. പ്രിന്റ് ഇഷ്ടപ്പെട്ടുണ്ടോ? അതേപോലെ കോട്ടൺ ടൈപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? ധൈര്യമായിട്ട് എടുത്തോ, ഒരു നെഗറ്റീവ് സൈഡ്സും ഇല്ല കേട്ടോ. ഇതാണ് ഇതിന്റെ ഫുൾ റിയൽ ആ ഒരു വ്യൂ വരുന്നത്.
നെക്സ്റ്റ് ആ ഒരു കോഫി ബ്രൗൺ വിത്ത് ഒരു ബ്ലാക്ക് ആണ് ഇതിന്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. ഇതിൽ ട്യൂബ് വർക്കാണ് അതിന്റെ ബോർഡർ പോയിക്കുന്നത്. യോക്ക് ഫുള്ള് കണ്ട, ഫുള്ളായിട്ട് സെറ്റ് പ്രോഡക്റ്റ് ആണ്. അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഒരു ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. കോട്ടണിലെ ഏറ്റവും ബെസ്റ്റ് സംഭവം. ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ഈ സെയിം ഈ മെറ്റീരിയലാണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. താഴെ ഇതിന്റെ സെന്ററിൽ കൊടുത്തിട്ടുള്ള പോർഷൻ ഇതിൽ വീണ്ടും താഴെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. L to three X L, L large available ആണ്, മീഡിയം അവൈലബിൾ ആണ്, X L, double X L, three X L സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതും ഞാനൊരു ബെസ്റ്റ് പ്രൈസിൽ തരാം. ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി സെവൻ നയൻ ഫൈവ് കേട്ടോ. സെവൻ നയൻ ഫൈവിൽ ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ നോക്കിയാൽ നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ്. ടോപ്പ് വിത്ത് ഷോളാണ് തരുന്നത്. ഓൺലി ടോപ്പ് അല്ല, top with shawl, medium, large, X L, double X L, three X L ഈ ഒരു സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആവുന്നത് കേട്ടോ. നമുക്കൊരു ഫിഫ്റ്റി വൺ ഇഞ്ച് ലെങ്ത്തും ഇതിൽ അവൈലബിൾ ആണ്. ടോപ്പ് വിത്ത് ഷോള്. ഇതിന്റെ യോക്ക് പോർഷൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഫുള്ളായിട്ട് നമുക്ക് വർക്ക് വരുന്നുണ്ട്, ട്യൂബ് വർക്ക് വരുന്നുണ്ട്, പിന്നെ മിറർ വർക്ക് വരുന്നുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ വരുന്നുണ്ട്. ഈ ഒരു പ്രിന്റ് തീർച്ചയായിട്ടും ഏതൊരു വ്യക്തിക്കും കറക്റ്റ് സൂട്ടബിൾ ആവുന്ന പ്രിന്റ് ആട്ടോ. കണ്ടില്ലേ, ഷോളും അതേപോലെ തന്നെ നല്ലൊരു ടോപ്പും നല്ല ഗേജുള്ള മെറ്റീരിയലാണ്. ഇതൊരു ഓഫറാട്ടോ, ബെസ്റ്റ് ഓഫറാണ്. ബെസ്റ്റ് ഓഫർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാത്തൊരു ബെസ്റ്റ് ഓഫർ. ഇത് നമ്മളെ എന്താ പറയാ, ബെസ്റ്റ് ഓഫർ എന്ന് തന്നെ പറയാം കണ്ടോ. ഇതൊരു മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. മസ്ലിൻ മെറ്റീരിയൽ സൈഡ് ഓപ്പണിൽ ടോപ്പ് വിത്ത് ഷോളാണ് വരുന്നത്. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കുങ്കുമ കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പിൽ ഈ ഒരു ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഷോളിന്റെ വൺ സൈഡായിട്ട് നമുക്കിങ്ങനെ ലേസ് വർക്കും അവൈലബിൾ ആണ് കേട്ടോ. കണ്ടാ, യോക്ക് പോർഷൻ നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ടോപ്പ് വിത്ത് ഷോൾ നല്ല കോംബോയിൽ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ നല്ല രസമാക്കി ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഒന്ന് ഹൈ പിക്ചർ ക്വാളിറ്റി ആക്കി കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി രസകരമായിട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ. അതെ, ഫോർ സൈഡ് ബോർഡർ ആ ഒരു സ്ട്രൈപ്സ് ആണ് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. ഒരു പിസ്ത ഗ്രീനും ഒരു ഒരു ലൈറ്റ് പീച്ച് കുങ്കുമം ആ ഒരു ടേസ്റ്റിലാണ് ഇതിന്റെ കളർ വരുന്നത്. ഡബിൾ എക്സിൽ സൈസിൽ ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവ്. നല്ല പ്യൂർ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. താഴെ ഫുള്ളായിട്ട് നമുക്ക് ലൈസ് വർക്ക് അവൈലബിൾ ആണ്. ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഞാൻ കാണിച്ചു തന്നില്ല ലൈനിങ്. പിന്നെ സൈഡ് ഓപ്പൺ ആണ്. അപ്പോൾ ഇത് മിസ് ചെയ്യണ്ട, പ്ലീസ് don't miss it. കാരണം ഹെവി മെറ്റീരിയൽ ആണ്. ധൈര്യമായിട്ട് മസ്ലിൻ ഇഷ്ടമുള്ളവർക്ക് നൂറ് ശതമാനം ഇത് എടുക്കാം കേട്ടോ. മസ്ലിൻ ഇഷ്ടമുള്ളവർക്ക് നൂറ് ശതമാനം ഇത് എടുക്കുക. എയ്റ്റ് നയൻറ്റി ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഒരു അന്തസ്സായിട്ടുള്ള ഒരു ക്ലോത്താണ്. രണ്ട് നല്ല ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നോക്കിയേ, നല്ല രസകരമായിട്ടുള്ള പ്രിന്റ് ആട്ടോ. നല്ല ഫ്ലോറലാണ്. താഴേക്ക് ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഫ്ലെയർഡായിട്ട് പോകുന്നത് ഒരു പാനൽ കട്ടിലാണ്. തടി തോന്നിക്കാതെ ഫീൽ ചെയ്യുന്ന രീതിയിൽ ഇടാൻ പറ്റും. കണ്ടാ, ലൈസ് വർക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്കിതിൽ ഷോളുണ്ട്. ഷോളിലും നല്ലൊരു ഫ്ലോറലാണ്. കണ്ടാ, നല്ല ഡിജിറ്റൽ പ്രിന്റ്. ഏകദേശം ഒരു ഷിഫോൺ മസ്ലിൻ കട്ടിങ്ങിലാണ് അതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇത് വരുന്നത് ഒരു കോട്ടൺ വിത്ത് റയോൺ ആ ഒരു കാറ്റഗറിയിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ അതിൽ ഡയമണ്ട് ലേസ് വർക്ക് എല്ലാം നല്ല രസകരമായിട്ട് ചെയ്ത് ഫിഫ്റ്റി വൺ ഇഞ്ച് ലെങ്ത്തിൽ എൽ എക്സിൽ സൈസിൽ സെവൻ നയൻറ്റി ഫൈവ് മാത്രം വരുന്നുള്ളൂ. സെവൻ നയൻറ്റി ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. Fifty one inch length L X L size seven ninety five. Shipping charge കൂടിയിട്ട് അയക്കണുണ്ടോ, കാരണം നല്ല റേറ്റ് കുറച്ചിട്ടാണ് അയക്കുന്നത്. ഷിപ്പിംഗ് കോസ്റ്റ് എന്ന് പറയുമ്പോഴേ ചിലർ വിചാരിക്കും നാൽപ്പത് രൂപയിലുള്ള അമ്പത് രൂപയുള്ളൂ അറുപത് രൂപയുള്ളൂ എന്ന്. ഈ സാധനം പാക്ക് ചെയ്യുന്ന കവറിന് തന്നെ അഞ്ചെട്ട് രൂപ വരുന്നുണ്ട്. ഏഹ് അതേപോലെ ഇത് കൊടുക്കുന്നൊരു ബോയിണ്ട്, അതിനൊരു കോസ്റ്റ് വരുന്നുണ്ട്. ഇത് അയക്കാനായിട്ട് അവിടെ ഒരു കോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കോസ്റ്റിലെ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ള ഒരു എമൗണ്ടാണ് പറയുന്നത്. അതിലാർക്കും ഒരു നഷ്ടം വരില്ല. നമ്മളൊരു ഡീസൽ അടിച്ചിട്ടോ പെട്രോൾ അടിച്ചിട്ടോ അല്ലെങ്കിൽ ബസ്സിലോ വണ്ടിയിലോ അങ്ങനെ നമ്മുടെ ഷോപ്പിലേക്ക് വരുമ്പോൾ എത്ര രൂപ നമുക്ക് മുതൽ മുടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ ഒരു ചായ, ചൂടുള്ള ചായ ഒക്കെ കുടിച്ച് അല്ലെങ്കിൽ കൂളായിട്ടുള്ള ഒരു സംഭവമൊക്കെ കഴിച്ച് പോകുമ്പോൾ എത്ര രൂപ ചിലവുണ്ട്. ഡയറക്റ്റ് പ്രൊഡക്റ്റ് വീട്ടിലെത്തണം, ഒരു പ്രയാസമില്ല അല്ലേ? മൂന്നിഞ്ച് ലെങ്ത് വരുന്നുണ്ട് ലാർജ് സൈസിൽ. നേവി ബ്ലൂ ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂ ആണ്, ലൈറ്റ് ഷെയ്ഡ് അല്ല, സോറി. ആ ഇതന്നെ കളർ കേട്ടോ, ഇതന്നെ ശരിക്കും കളർ വരുന്നത്. ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ട് ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത് അമ്പത്തിമൂന്ന് ഇഞ്ച് ലെങ്ത്തിൽ ലാർജ്. കണ്ടക്കട്ട ഒരു കുതിര പറഞ്ഞല്ലേ. ക്ലോത്ത് കണ്ടോ, രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് പിങ്കും ഒന്ന് ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. മെറ്റീരിയലിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹെവി പ്രീമിയം ആണ്, ക്വാളിറ്റിയിലാണ് വരുന്നത്. ലൈസ് വർക്കൊക്കെ നല്ല ഹെവി പ്രീമിയം ലൈസ് വർക്കാണ് വരുന്നത്. ഇത് പിങ്ക് ഷെയ്ഡിലും വരുന്നുണ്ട്. അപ്പോൾ രണ്ട് മെറ്റീരിയലിൽ സോറി രണ്ട് ഷെയ്ഡിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഇതിൻ്റെ താഴ്ഭാഗം ഒരു super കട്ടിങ് കേട്ടോ. രണ്ട് സൈഡിൽ ഇങ്ങനെ ഒരു കട്ടിങ് ആയിട്ട് ഏകദേശം കുറച്ച് ലെങ്തി ടൈപ്പാണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ പ്രൊഡക്റ്റാണ്. ചെറിയ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് മീഡിയം ലാർജ് സൈസിൽ അമ്പത് ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി സിക്സ് നയൻ ഫൈവ്, ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത് കേട്ടോ. ആ ഒരു സംഭവമാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ നമ്മൾ തരുന്നത്. ഓക്കെ, സിക്സ് നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്, super ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല കുഴഞ്ഞു കിടക്കുന്ന രീതിയിലുള്ള super മെറ്റീരിയലാണ്. ചൈനയുടെ ഷർട്ടൊക്കെ വരുന്നില്ല, അതുപോലത്തെ ഒരു super മെറ്റീരിയലാണ്. ലൈനിങ് നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഇത് അടിപൊളിയായിട്ട് വെയർ ചെയ്യാം. ടോപ്പ് വിത്ത് ഷോളാണ്. പ്രൈസ് ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരികയാണ്, സിക്സ് നയൻ ഫൈവ് മാത്രം വരുന്നുള്ളൂ മീഡിയം ലാർജ് സൈസിൽ. ഈ ഒരു പ്രോഡക്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ഇതേ നമ്മുടെ തലയുടെ മേലൊരു നമ്പർ ഉണ്ട്, അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. പ്രോഡക്റ്റ് പേയ്മെൻറ്റ് പ്രോഡക്റ്റ് വീട്ടിലെത്തും.
അതിലെ നെക്സ്റ്റ് പിങ്ക് ഷെയ്ഡാണ് കണ്ടോ. ഇതിൻ്റെ സ്ലീവിൽ ആ ഒരു ലേസ് വർക്ക് ഉണ്ട്. ഇതിലെ ഷോളിൻ്റെ വൺ സൈഡായിട്ട് ഒരു ഗുഡ് ആയിട്ടുള്ള ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴ്ഭാഗം രണ്ട് സൈഡിലും റൈറ്റും ലെഫ്റ്റിലും ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് അതുവരെ ഇങ്ങനെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും കാണാത്തൊരു ടേസ്റ്റ് പ്ലെയിൻ ഷെയ്ഡിൽ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ. മെറ്റീരിയൽ കുറിച്ചിട്ട് ഒരാളും വെറിയിടാണ്ട് വരില്ല, ക്വാളിറ്റി മെറ്റീരിയലാണ്. ഒരു കോട്ടൺ ലിനൻ ടച്ച് ആട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. super മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ super മെറ്റീരിയലാണ്. അപ്പോൾ ഇത് വരുന്നത് ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ആണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവില് ഡബിൾ എക്സൽ സൈസിൽ, എയ്റ്റ് നയൻറ്റി ഫൈവില് ഡബിൾ എക്സൽ സൈസിൽ ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തിൽ ടോപ്പും ഷോളും എട്ട് തൊണ്ണൂറ്റഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ആണ് നമുക്ക് ഇതിൻ്റെ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ക്വാളിറ്റി ഡാർക്ക് നേവി ബ്ലൂ ആട്ടോ. ഇതായിരിക്കും ഇതിൻ്റെ ഷെയ്ഡ് വരിക. ഡാർക്ക് നേവി ബ്ലൂ ആണ്. അത്യാവശ്യം നല്ല വീതി ഇതൊക്കെ ഉള്ള താഴെ ലേസ് വർക്കൊക്കെ ഉള്ള ഒരു ഗുഡ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ ലൈനിങ് കുഴപ്പമില്ല, ഒരു നോർമലി വരുന്ന ലൈനിങ് ആണ്. ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവില് ഒരു ബെസ്റ്റ് പ്രൈസ് ആണ്. ലൈസ് സോറി ലൈനിങ് ഇവിടം വരെ വരുന്നുള്ളൂ, കാരണം അത്രയും നല്ല ഗേജുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഒരു ഫുൾ ലെങ്ത് ജോർജറ്റ് മെറ്റീരിയലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവില് അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്, ഹൈറ്റ് ഉള്ളവർക്ക് ഉഷാറ് പ്രൊഡക്റ്റ് കിട്ടും. അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ ഡബിൾ എക്സൽ സൈസിൽ, ഡബിൾ എക്സൽ ആകുമ്പോൾ ഒന്നുകൂടി ഫ്രീ ഉണ്ട് ഇതിൽ. ഓക്കെ, അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് ബട്ടൺസ് ഓപ്പൺ ചെയ്യാം. ഫീഡിങ് പർപ്പസിനാണ് ഇത് എടുക്കുന്നുണ്ടെങ്കിൽ അവർക്കിത് ഒരു ഹെൽപ്പും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ബട്ടൺസ് ഫുള്ളായിട്ട് നമുക്ക് ഇതുവരെ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഫുൾ ലെങ്ത് ആണ്, നല്ല ഒരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ ഫോർ സൈഡ് നമുക്ക് ഷോൾഡർ ബോർഡർ ആയിട്ട് ആ ഒരു ലേസ് വർക്കും നമുക്ക് കിട്ടിയിട്ടുണ്ട്. കംപ്ലൈന്റ് ഒന്നും വരില്ല കേട്ടോ, കാരണം ഡിജിറ്റൽ പ്രിന്റ് ആണ്, ജോർജറ്റ് ആണ് മെറ്റീരിയൽ. കളർ ഇളകി പോവുക അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളവർക്ക് ഉപയോഗിക്കാം. ഇനി ലെങ്ത് കുറവുള്ളവർക്ക് ഇഷ്ടപ്പെട്ട് എന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഓക്കെ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് മിറർ വർക്കിൽ ഒരു സംഭവം കണ്ടിട്ടില്ല, ഫുൾ ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടുള്ള അതുപോലത്തെ സംഭവം സ്ട്രൈപ്സിൽ ഫുള്ള് സീക്വൻസ് വർക്ക്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ട്രെൻഡിങ് അല്ലേ. അപ്പോൾ ഇത് ക്ലിയറൻസ് സെയിലുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നല്ല ഒരു റിങ്കിൾ റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ചെറിയ പ്രൈസ്, ഏറ്റവും ചെറിയ price, only six nine five കേട്ടോ. സിക്സ് നയൻ ഫൈവില് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് എൽ എക്സ് എൽ സൈസിൽ അവൈലബിൾ ആണ്. സിക്സ് നയൻ ഫൈവില് എൽ എക്സ് എല്ലിൽ നമുക്കൊരു നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഷോൾ വരുന്നുണ്ട്. റിങ്കിൾ റയോൺ മെറ്റീരിയലിൽ നല്ലൊരു ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ്, ത്രെഡ് വിത്ത് സീക്വൻസിൽ നല്ല രസകരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഓക്കെ, സിക്സ് നയൻ ഫൈവിലാട്ടോ ഇത് കിട്ടുന്നത്. Only six nine five. Please share. നല്ല അടിപൊളി ഓഫർ അല്ലേ.
ഡബിൾ എക്സൽ സൈസിൽ പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ടോപ്പ് വിത്ത് ഷോൾ ഉണ്ട്. എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. ഫിഫ്റ്റി ഫോർ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ഇങ്ങനെ ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. നല്ലൊരു ഷിഫോൺ കാറ്റഗറിയിൽ, ഷിഫോൺ അല്ല, ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ താഴെ ഫുള്ള് ബോർഡർ വർക്ക് ഉണ്ട്. താഴെ ബാക്കിൽ ഒരു ജസ്റ്റ് ഒരു അപ്പ് ആൻഡ് ഡൗൺ ആണ് വരുന്നത് കണ്ടോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ fifty four fifty five fifty six inch ലെങ്ത്തിലാണ് ഇത് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ടോപ്പ് വിത്ത് ഷോളാണ്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഡബിൾ എക്സൽ സൈസ് ആണ്. ഫുള്ള് പാനൽ കട്ടാണ്. നല്ല ഹെവി ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് കേട്ടോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. താഴെ വരെ ലൈനിങ്ങും ഉണ്ട് കണ്ടോ, താഴെ വരെ ലൈനിങ്ങും ഉണ്ട്. ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. ഡാർക്ക് ബ്ലാക്ക് ആണ്. സ്ലീവിൽ വർക്ക് ഉണ്ട്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കണ്ടോ. നെക്ക് super സാധനം. ഡബിൾ എക്സിൽ ത്രീ എക്സിൽ സൈസിൽ നയൻ നയൻറ്റി ഫൈവില് അമ്പത്തേഴ് അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്. ഹൈറ്റ് കൂടിയവർക്ക് അടിപൊളി. ത്രീ എക്സിലൊക്കെ ആകുമ്പോൾ ഇടുമ്പോൾ ഒന്നും കൂടി കയറിക്കോളും. ഓക്കെ, അപ്പോൾ അമ്പത്തേഴ് അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഷോള് നോക്കിയാൽ എന്ത് രസകരമായിട്ടുള്ള ഷോളാണ്. പ്രൊഡക്റ്റ് നോക്കിയാൽ ഉണ്ടോ. അപ്പോൾ ഫുള്ളായിട്ട് അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല വെറൈറ്റി ഗ്രീൻ ആണ് ഇത് വരുന്നത് കേട്ടോ. ഓൺലി നയൻ നയൻറ്റി ഫൈവില് കിഡിലൻ പ്രൊഡക്റ്റ് ആണ്. ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഇതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ത്രീ എക്സൽ സൈസ് ഉണ്ട്, ടു എക്സൽ സൈസ് ഉണ്ട്, അമ്പത്തേഴ് അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ഉണ്ട്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ, നല്ല കിഡിലൻ പ്രൊഡക്റ്റ്. ഇത് മാത്രമാണ് വൺ സീറോ നയൻ ഫൈവ്. ബാക്കിയെല്ലാം തൗസൻഡ് ബിലോ ആണ് കേട്ടോ. അപ്പോൾ ഷോൾ നോക്കിയാൽ ഉണ്ടോ, പക്ക മൾട്ടി ത്രെഡിലാണ് ചെയ്തിട്ടുള്ളത്. super വൈറ്റ് ആണ്. താഴെ അതുപോലെ ഫുൾ വർക്ക് വരുന്നുണ്ട്. അപ് ടു here ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. എക്സൽ സൈസിൽ അമ്പത്തേഴ് inch length, only one zero nine five. Shawl മുട്ടണ്ട, അടിപൊളി ഷോളാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ. കിഡിലൻ പ്രോഡക്റ്റ് ആണ്. ടോപ്പ് വിത്ത് ഷോളിൽ ജോർജറ്റ് മെറ്റീരിയൽ. നേരത്തെ കാണിച്ചില്ല നമ്മൾ ബ്ലാക്ക്, അതിന്റെ എക്സൽ സൈസിൽ ഒരു ഗ്രീൻ കേട്ടോ. എയ്റ്റ് നയൻറ്റി ഫൈവിന് പ്രൈസ് വരുന്നുള്ളൂ. മെറ്റീരിയൽ സെയിം ജോർജറ്റ് തന്നെ വരുന്നത്. സ്ലീവിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ തന്നെയാണ്. അത്യാവശ്യം നല്ല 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 മെറ്റീരിയൽ തന്നെ. ഓക്കെ, ഇതിന്റെ സ്ലീവൊക്കെ നോക്കിയേ, ഇവിടെ വരുമ്പോൾ കളർ മാറുണ്ടല്ലേ, ലൈറ്റ് അവിടെ കൂടുതലാണ്, അതുകൊണ്ടോ. ഓക്കെ, അപ്പൊ ഇതായിരിക്കും ഇതിന്റെ കറക്റ്റ് ഡാർക്കിൽ ഗ്രീൻ വരുന്നത് കേട്ടോ. താഴെയൊക്കെ നോക്കിയാൽ താഴെ കുറച്ച് ഡെപ്തിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ നടക്കുമ്പോൾ കറക്റ്റ് ഈ ഒരു സംഭവം കണ്ട മേലേക്ക് എയറിൽ പോവാതെ താഴെ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല സ്റ്റൈലായിരിക്കും. Okay, only eight ninety five X L സൈസിൽ നമുക്ക് വരുന്ന length measurement fifty four fifty five inch ലെങ്ത്തിൽ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവ് ഒക്കെ നോക്കിയാൽ അടിപൊളി ഐറ്റം. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല ഇത്തരത്തിലുള്ള കിഡിലൻ വീഡിയോസ് നിങ്ങൾ മാത്രമായിട്ട് കാണരുത്, ഷെയർ ചെയ്തിട്ട് കാണുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല ഓപ്ഷൻസുകളൊക്കെ നമുക്ക് ഒരു മൂന്നാലഞ്ച് ഡ്രസ്സ് ആവശ്യമില്ലാത്ത സമയത്ത് നമുക്ക് മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യം തന്നെയായിരിക്കും. ഇടയ്ക്ക് പുറത്തൊക്കെ പോകുമ്പോൾ അല്ലേ. അപ്പോൾ അത്തരത്തിലുള്ള ഉപകാരപ്പെടുന്ന വീഡിയോകളാണ് ഫാമിലി ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്യുക. നിങ്ങളുടെ കോളേജ് ഗ്രൂപ്പ്, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടായ്മകളിലേക്കൊക്കെ ഒന്ന് സെൻഡ് ചെയ്തിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. ഇൻഷാല്ലാ നല്ല കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. ബൈ.